ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിന്റെ കീഴിലുള്ള ഹൈ കെയർ ഡിവിഷനാണ് പുതിയതായി നിർമ്മിക്കുവാനൊരുങ്ങുന്ന മാതൃശിശുരോഗ വിഭാഗത്തിന്റെ നിർമ്മാണ ഏജൻസി ഇവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥർ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെത്തി സ്ഥലപരിശോധന നടത്തി സർക്കാർ ചീഫ് ഓഫ് ഡോക്ടർ എൻ ജയരാജ് നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് കുമാർ എന്നിവരും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു നിലവിലെ മാതൃശിശുരോഗ വിഭാഗത്തിനോട് ചേർന്ന് തന്നെ ഇതിനായി പുതിയ കെട്ടിടം നിർമ്മിക്കാനാകുമെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ സ്ഥലം ഏതെന്നുറപ്പിച്ച നിലയ്ക്ക് ഇനി ഉടൻ തന്നെ സർവേ നടപടികളിലേക്ക് കടക്കും ഇതിനുശേഷമാകും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കുക ഇതിന് കൂടി നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭരണാനുമതി വയ്ക്കുന്നതോടെ നടപടികളിലേക്ക് കടക്കുവാനാകും ഗൈനക്കോളജിക്കും അതോടൊപ്പം തന്നെ പീഡിയാട്രിക് വിഭാഗത്തിനുമായിട്ടുള്ള പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിന് അനുമതി ലഭിച്ചൊരു സന്തോഷം കൂടി നമ്മൾ പങ്കുവെക്കുന്നു ആറര ലക്ഷം രൂപ ആറര കോടി രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മേഖലകളിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ക്രിയാത്മകമായ നല്ലൊരു ഇവിടെ അതിനെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും നമ്മളിപ്പോഴത്തെ നിലവിലുള്ള ബ്ലോക്ക് കുറേ കൂടി ഉപയോഗപ്രദമായ രീതിയിൽ കുറേ കൂടി സൗകര്യപ്രദമായ രീതിയിലേക്ക് അതിന് സംവിധാനങ്ങൾ മാറാനായിട്ട് ഇടയാകുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമ്മയും കുഞ്ഞും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ നിർമ്മാണ ചെലവ് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിക്കും ലേബർ യൂണിറ്റിന് പുറമെ ഐ പി ഒ പി വിഭാഗവും ഉൾക്കൊള്ളുന്നതായിരിക്കും പുതിയ മാതൃശിശുരോഗ വിഭാഗത്തിൻ്റെ കെട്ടിടം ഹിന്ദുസ്ഥാൻ ലാറ്റിക്സ് ലിമിറ്റഡിന്റെ ഹൈക്കെയർ വിഭാഗം റീജിയണൽ പ്രോഗ്രാം മാനേജർ ഉദയകുമാർ എഞ്ചിനീയർ രഞ്ജിനിരാജ് എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെമണി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാവൻ സാറ മാത്യു എന്നിവർ പദ്ധതി പ്രദേശം സംബന്ധിച്ച കാര്യങ്ങൾ ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചു ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഫെസ്റ്റ് ആൻഡ് ഡയമണ്ട് എക്സിബിഷൻ ദിവസം ഓഫറുകൾ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം വിസിറ്റ് ടുഡേ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്